നമസ്കാരം. രോഗികളുടെ ജീവൻ വെച്ച് കളിക്കുന്ന ആ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ, അതായത് എല്ലാ പരീക്ഷയും പരീക്ഷണങ്ങളും കഴിഞ്ഞ ശേഷം അവസാന ശ്രമം എന്നോളം ചെന്ന് എത്തുന്ന ആശുപത്രിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി എന്ന് പറയുന്നത്. ആ ആശുപത്രിയിലെ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഏറ്റവും അത്യന്താധുനികമായിരിക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. അവിടെ ആയിരിക്കണം ഏറ്റവും അത്യന്താധുനികമായ അത് വേണ്ടത്. പക്ഷേ കാലപ്പഴക്കം ചെയ്തത് കണ്ടം ചെയ്തതുമായ ഉപകരണങ്ങളാണ് അവിടെ വെച്ച് ഇപ്പോഴും കൊണ്ടുപോകുന്നത് എന്നതാണ് ഇന്ന് വന്നിട്ടുള്ള ചില വിവരങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഡോക്ടർ ഹാരിസ് ഹസൻ അവിടെ നടക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന സാർവത്രിക അനാസ്ഥയെ ചൂണ്ടിക്കാണിച്ച അന്ന് തുടങ്ങിയതാണ് മൂപ്പരെ നിരത്താനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. മൂപ്പരെ എങ്ങനെയെങ്കിലും മൂപ്പരെ പ്രതികൂട്ടിലാക്കി ഒന്ന് സസ്പെൻഡ് ചെയ്ത് പിന്നെ ഡിസ്മിസ് ചെയ്ത് ഉള്ള കേസുകളെല്ലാം കൂടി മൂപ്പരെ മണ്ടയിൽ ചാരി വെച്ചു കൊടുത്ത് എങ്ങനെയെങ്കിലും ഒന്ന് തടിയൂരാൻ വേണ്ടി ഇവരെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി രോഗികൾ കൊണ്ട് ചെയ്യുന്നുണ്ട്. ഓരോ തവണയും ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോൾ ആദ്യം പ്രസ്ഥാനത്ത് ഡോക്ടർ ഹാരിസ് ഹസൻ വരുമെന്നുണ്ടെങ്കിലും ഒരല്പം കഴിയുമ്പോൾ അദ്ദേഹം പറഞ്ഞാണ് ശരിയെന്ന് വരികയാണ്. അതാണ് ഇപ്പൊ അവസാനം വന്ന കേസും. ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞെന്താ? മെഡിക്കൽ കോളേജിലും മന്ത്രിമാരടക്കമുള്ള മുഴുവൻ ആൾക്കാർ പറഞ്ഞെന്താ? ഇവിടെ മോസിലോസ്കോപ്പ് കാണാതെ പോയിരുന്നു, അത് ഇപ്പൊ ഹാരിസ് ഹസന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തി എന്നൊക്കെയാണ് പറയുന്നത്. അടിച്ചു വിടുകയാണ്. അതിനുള്ള ബില്ല്, വാങ്ങിയ ബില്ല് കണ്ടെത്തി. എന്താ ബില്ല്? അയാൾ നെഫ്രോസ്കോപ്പ് എന്ന് പറയുന്ന സാധനം അത് ജാമ്പവന്റെ കാലത്തുള്ളതാ, പത്ത് കൊല്ലം പഴയതാ. ടെക്നോളജി ഓരോ ഓരോ മാസം കഴിയുമ്പോൾ ടെക്നോളജി മാറുന്നുണ്ട്. ഇത് പത്ത് കൊല്ലം മുമ്പുള്ള ഡിജിറ്റൽ അല്ലാത്ത മാനുവലായിട്ട് ഓടുന്ന ഒരു നെഫ്രോസ്കോപ്പ്, അത് മൂന്നെണ്ണം, അത് റിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് നിലവിൽ ഉപയോഗിക്കാനില്ല, മെഡിക്കൽ കോളേജിൽ ഉപകരണം ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും അത് റിപ്പയർ ചെയ്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ഡോക്ടർ ഹാരിസ് ഹസൻ ഹസൻ എടുത്ത് ഒരു സ്ഥലത്ത് റിപ്പയർ ചെയ്യാൻ കൊടുത്തു. അവരത് പരിശോധിച്ചിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ രണ്ട് ലക്ഷം രൂപ എങ്കിലും ചുരുങ്ങിയത് വേണ്ടി വരും. അത് ഇവിടെ നിന്ന് പോരാ, വിദേശത്ത് അയച്ച് ചെയ്യേണ്ടി വരും. ചെയ്തിട്ട് ഇവിടെ വന്നാൽ തന്നെ എന്താവും അറിയാൻ പറ്റൂല. മാത്രമല്ല ഇത് പഴയ ടെക്നോളജിയാണ്, ഇത് ശരിയാക്കാൻ അറിയുന്നവരൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പാർട്സും കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്ന് എല്ലാം ഡിജിറ്റൽ ആണല്ലോ. അപ്പൊ ആ ആ കാലത്തിൽ ഇയാൾ എന്നാലും വേണ്ടില്ല, പഴയതാണെങ്കിലും വേണ്ടില്ല, ജാമ്പാനാണെങ്കിലും വേണ്ടില്ല, ഒന്ന് നന്നായി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചു പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ പാവം എടുത്ത് ശരിയാക്കാൻ കൊടുത്തതാ. അവിടെ നിന്ന് അത് ശരിയാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി കണ്ട് അവർ പെട്ടിയിൽ അടച്ച് തിരിച്ചു കൊടുത്തപ്പോ ഈ പറഞ്ഞ നെഫ്രോസ്കോപ്പ് എന്ന് എഴുതേണ്ട സ്ഥലത്ത് മോസിലോസ്കോപ്പ് എന്നായിപ്പോയി. അത് അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇങ്ങോട്ട് വിട്ടപ്പോ അവരുടെ സ്റ്റാഫുകൾക്കാർക്കോ ഈ റിപ്പയർ ചെയ്യാൻ കൊടുത്ത സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്കാർക്കോ പറ്റിയൊരു അബദ്ധമാണ്. അത് മൂന്നെണ്ണം എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ മോസിലോസ്കോപ്പ് അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണം അവിടെ ഉണ്ടാകണ്ടേ? അപ്പോൾ നെഫ്രോസ്കോപ്പ് ഒരു മൂന്നെണ്ണം എന്നുള്ളത് മോസിലോസ്കോപ്പ് മൂന്നെണ്ണം എന്നായത് മാത്രമല്ല, അത് ചലാനാണ്. റിപ്പയർ ചെയ്ത് ചെയ്യാൻ ഏൽപ്പിച്ച സാധനം തിരിച്ച് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ഒരു ചലാൻ മാത്രമാണത്. ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ മിനിമം ജി എസ് ടി ബില്ലെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ബില്ലെങ്കിലും ഉണ്ടാവും. അറിയാത്തവരല്ല ഈ മന്ത്രിമാരടക്കമുള്ള താഴെയുള്ളവർ ബാക്കിയുള്ളവർ. അവരുടെ ഉദ്ദേശം എന്താണ്? ഈ ഗവൺമെന്റ് ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിൽ ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥ നടന്നു എന്നത് ഡോക്ടർ വിളിച്ച ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞപ്പോ ആ ഡോക്ടറുടെ വായടക്കണം, അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് അയാളെ കുരിശിൽ തറയ്ക്കണം, അയാളെ അയാളോട് പ്രതികാരം ചെയ്യണം. അതിനുള്ള ഒരു ഒറ്റ ലക്ഷ്യമാണ്. അതിനാരെയൊക്കെ കൂട്ടുപിടിക്കാൻ പറ്റുമോ അവരെ വെക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് കൂടി നിന്ന് കളിക്കുന്നുവെന്ന് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവുന്നുള്ളൂ. പക്ഷെ ഇവിടെ Veena George അടക്കമുള്ള മന്ത്രി, പക്ഷെ ഇവിടെ ആ മന്ത്രി veena georgeഉം താഴേക്ക് ഇങ്ങോട്ട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും എല്ലാവരും മനസ്സിലാക്കേണ്ടത്, കേരളത്തില് നിങ്ങളൊന്നും മാത്രമല്ല മനുഷ്യന്മാരായിട്ടുള്ളത്, കുറെ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടൊരു ബോധം വേണം. അവരെല്ലാം ഈ വാർത്തകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അവരൊന്നും പൊട്ടന്മാരല്ല, കാര്യഗൗരവമുള്ളവരും കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നവരാണെന്നും മനസ്സിലാക്കിയാൽ നല്ലതാണ്. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കളിയൊക്കെ കളിക്കുന്നത്? ഡോക്ടർ ഹാരിസ് വിളിച്ചു പറഞ്ഞതിൽ എന്താ തെറ്റ്? അയാൾ പറഞ്ഞത് നൂറുക്ക് നൂറ് ശതമാനം ശരിയാണെന്ന്, അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഓരോ ദിവസം കഴിയുമ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അയാളെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞ മണിക്കൂറുകളിൽ എന്തൊക്കെ നുണകളാണ് പടച്ചുവിട്ടത്. ആ നുണകളൊക്കെ പൊളിഞ്ഞടുങ്ങി ഒരൊറ്റ ചലാനിലൂടെ.
Different angles. Don't forget to subscribe and support this channel.